നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബായിലെത്തുന്ന സന്ദർശക വിസക്കാർ കൂടുതൽ രേഖകൾ ഹാജരാക്കണമെന്ന പുതിയ നിബന്ധന പിൻവലിച്ചു. ഇതോടെ പുതിയ വിസ ലഭിക്കാൻ പഴയ രീതിയിൽ തന്നെ അപേക്ഷിച്ചാൽ മതി. നിശ്ചിത തീയതിയിൽ മടങ്ങുമെന്ന സത്യവാങ്മൂലം, 6 മാസത്തെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ഹോട്ടൽ റിസർവേഷൻ അതല്ലെങ്കിൽ താമസ സ്ഥലം സംബന്ധിച്ച വിവരങ്ങൾ എന്നിവ കൂടി റിട്ടേൺ ടിക്കറ്റിനൊപ്പം സബ്മിറ്റ് ചെയ്യണം എന്നായിരുന്നു കഴിഞ്ഞ ദിവസം ട്രാവൽ ഏജൻസികൾക്ക് ലഭിച്ച നിർദ്ദേശം. പുതിയതായി വിസയ്ക്ക് അപേക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ രേഖകൾ സബ്മിറ്റ് ചെയ്യണമെന്ന് സിസ്റ്റത്തിലും കാണിച്ചിരുന്നു. എന്നാൽ അധികൃതർ ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരുന്നില്ല. ചൊവ്വാഴ്ച അപേക്ഷിക്കാൻ ശ്രമിച്ചവർക്ക് പഴയ രീതിയിൽ തന്നെ അപേക്ഷ സമർപ്പിക്കാൻ കഴിഞ്ഞു. 6 മാസം കാലാവധിയുള്ള പാസ്പോർട്ട് ഫോട്ടോ, ഗ്യാരണ്ടറുടെ എമിറേറ്റ് IDയും വിവരങ്ങളും എന്നിവ നൽകിയാൽ സന്ദർശക വിസ ലഭിക്കും. ബന്ധുക്കളോ സുഹൃത്തുക്കളെയോ സന്ദർശിക്കുന്നവർ അവരുടെ പൂർണ്ണ വിവരവും മറ്റ് രേഖകൾക്കൊപ്പം കൈമാറണമെന്ന് നേരത്തെ നിബന്ധനയിൽ പറഞ്ഞിരുന്നു. സമ്മേളനം, പ്രദർശനം എന്നിവയിൽ പങ്കെടുക്കാൻ വരുന്നവർ മറ്റു രേഖകൾക്കൊപ്പം ക്ഷണക്കത്ത് കൂടി കൈമാറണമെന്നും സൂചിപ്പിച്ചിരുന്നു. ഇത് സന്ദർശക വിസ എടുക്കാൻ നിൽക്കുന്നവർക്ക് ആശങ്കയുണ്ടാക്കിയിരുന്നു. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് നിർത്തിവെച്ചിരുന്ന ദുബായിൽ നിന്നുള്ള സന്ദർശക ടൂറിസ്റ്റ് വിസകൾ ജൂലൈ അവസാനം മുതലാണ് പുനരാരംഭിച്ചത്. News desk Pravasi Malayali.